ചിത്തശുദ്ധി വന്ന ഒരാൾക്ക് ബ്രഹ്മത്തെ അനുഭവിക്കാൻ ഈശ്വരകൃപ കൂടി വേണ്ടേ? അങ്ങനെ ബ്രഹ്മത്തെ അനുഭവിക്കപ്പെടേണ്ടതല്ല ബ്രഹ്മം. എന്നാൽ അനുഭവിക്കുക എന്നുള്ള പ്രയോഗം തെറ്റല്ല. അതെന്താ ഈ അനുഭവം എന്ന് പറഞ്ഞാൽ? ഗുരുവാക്യവും ശാസ്ത്രവാക്യവും സ്വന്തം പ്രത്യയവും ഒന്നായി തീരുന്നതാണ് അനുഭവം. ഒന്നുകൂടി പറയാം, ഗുരുവാക്യവും ശാസ്ത്രവാക്യവും സ്വന്തം പ്രത്യയവും ഒന്നായി തീരുന്നതിന് പറയുന്ന പേരാണ് അനുഭവം അല്ലെങ്കിൽ സാക്ഷാത്കാരം. ഈ പറഞ്ഞതിനോ ഈ പറഞ്ഞതിന് ഉദാഹരണം വയ്യ, വിസ്തരിക്കാം, അത്രയേ വയ്ക്കൂ. അതിന് ഉദാഹരിക്കാൻ പറ്റില്ല. ഒരു സാധകൻ, ഒരു ജിജ്ഞാസു ശിഷ്യഭാവത്തെ പ്രാപിച്ചു. അപ്പൊ ജിജ്ഞാസു ആയപ്പോൾ ശിഷ്യനായിരുന്നില്ല. ജിജ്ഞാസു സാധനാസമ്പന്നനായി. അങ്ങനെ സാധനാസമ്പന്നനായിട്ട് സ്വാനുഭൂതി സമ്പന്നനായ ഗുരുനാഥനെ പ്രാപിച്ചു. ഗുരുനാഥൻ ഉപദേശിച്ചു. ഇപ്പോൾ ഗുരുനാഥൻ ഉപദേശിച്ച ശാസ്ത്രമുണ്ട്, അതിനെ താൻ മനസ്സിലാക്കിയ വൃത്തിയുമുണ്ട്. ഇപ്പം എത്രയുണ്ട്? 3. കുറച്ചും കൂടി സാധകൻ സൂക്ഷ്മതലത്തിൽ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോൾ ഒന്ന് മനസ്സിലായി, ഗുരുവും ശാസ്ത്രവും ഭിന്നമല്ല. ഗുരുവാക്യമാണ് ശാസ്ത്രം, ശാസ്ത്രമാണ് ഗുരുവാക്യം. അവിടെ ഒന്നായി. പക്ഷെ ഇപ്പോഴും അതിനെ അറിയുന്ന തൻ്റെ വൃത്തി വേറെ ഉണ്ട്. നിധിധ്യാസനത്തിലൂടെ അതും ആ ഭേദവും പോയി. അത് സ്വന്തം അനുഭവമായിട്ട് തന്നിൽ പ്രകാശിച്ചു. തൻ്റെ പ്രത്യയം അത് തന്നെ, സംശയമില്ല. ഇവിടെ വേദാന്തം വിഷയമല്ല, വിഷയിയുടെ സ്വരൂപമായി. ഇവിടെ വേദാന്തം വിഷയമല്ല, വിഷയിയുടെ സ്വരൂപമായി. അതാണ് അനുഭവമെന്ന് പറയുന്നത്. ഇതിന് സാധനാമാർഗത്തിലേക്ക് പ്രവേശിക്കണമെങ്കിലും പ്രവർത്തിക്കണമെങ്കിലും ഗുരുകൃപ, ഈശ്വരകൃപ, ആത്മകൃപ എന്നൊക്കെ പറയുന്നത് അനിവാര്യമാണ്. പ്രവേശിക്കണമെങ്കിൽ പിന്നെ മുന്നോട്ട് പോയിക്കോളും. പിന്നെ മനസ്സിലാവും ഇതൊക്കെ ഒന്നുതന്നെയാണ്, അതുതന്നെയാണ് കൃപ. കൃപാസ്വരൂപമാണ് ശാസ്ത്രം എന്ന് മനസ്സിലാവും. അവിടെ ഈശ്വരകൃപ ഭിന്നമായിട്ടില്ല, ആദ്യഘട്ടത്തിലുണ്ട്. അത് മനസ്സിലാക്കുക.